ഹലോ ഗൈസ്, അപ്പോൾ ഇതാ എന്നെ തക്കുടു ചെസ്സ് പഠിപ്പിച്ചു തരും കേട്ടോ. എനിക്ക് ചെസ്സ് കളിക്കാൻ അറിയില്ല. അപ്പോൾ അവൻ അവന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവൻ എനിക്ക് പറഞ്ഞു തരാണ് ഇതെങ്ങനെയാണ് നമ്മൾ വൈസ്ലി കളിക്കേണ്ടത് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു തരുന്നത്. ബട്ട് എനിക്ക് എന്തൊക്കെയോ മനസ്സിലായി, എന്തൊക്കെയോ മനസ്സിലായില്ല, അങ്ങനത്തെ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം മക്കളെ ഇരുത്തി മക്കൾക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
തൊട്ടടുത്താണ് ഇരിക്കുന്നത്. ഒരു ഫ്രീ ടൈം കിട്ടി കഴിഞ്ഞാൽ ഞങ്ങളെ വളക്കാം.
ആ, കുറച്ച് മതി, കുറച്ച് മതി, മതി മതി.
അപ്പോൾ ദാ മക്കളെല്ലാവരും പിന്നെ അമ്മയും വി- മൂത്തമ്മയും ഇരുന്നിട്ടുണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. മോനെ ഞാൻ സൈഡിലിരുന്ന് ഗൈഡ് ചെയ്തുകൊണ്ടാണ് കഴിപ്പിക്കുന്നത് കേട്ടോ. കാരണം അല്ലെങ്കിൽ അവൻ മര്യാദയ്ക്ക് കഴിക്കില്ല. അപ്പം നെക്സ്റ്റ് എൻ്റെ ടേൺ ആണ്. എൻ്റെ മോൻ കഴിച്ചതിൻ്റെ ബാക്കിയുണ്ട്, അതിൽ അതിൽ തന്നെയാണ് കേട്ടോ ഞാനും കഴിക്കുന്നത്. അപ്പോൾ ദാ മന്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത ടേൺ വരുന്നത് നീതി ചേച്ചി, സുമേഷ് ഏട്ടൻ, അതുപോലെ തന്നെ സുമേഷ് ഏട്ടൻ്റെ അമ്മ. അപ്പോൾ ഇവരെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
Spiderman, Spiderman, Spider, Spider, Spiderman. Bye.
Tata. ദാ അമ്മേ, ഇവിടെ ഉണ്ട്.
അപ്പോൾ ദാ പൊന്നുവിൻ്റെ പിറന്നാൾ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. കൂട്ടത്തിൽ ദാ പൊന്നും മോനും വന്നിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എൻ്റെ മോനെ അവരെ വിടുന്നില്ല, ഓരെയും കൂട്ടാൻ പറഞ്ഞു. അങ്ങനെ അവർ ഞങ്ങളെ കൊണ്ടാക്കിയതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, Tata.